ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുക്കർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതുപോലത്തെ ഒരു ഫുൾ കോഴിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി രണ്ട് സൈഡും ഇങ്ങനെ വരയിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പും മസാലകളൊക്കെ നല്ല പിടിച്ച് കിട്ടും. അങ്ങനെ ഇതിനുള്ള മസാലകൾ തയ്യാറാക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വലിയ ജീരകപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടിയും ചേർക്കുന്നുണ്ട്. ജീരകപ്പൊടി കൂടി പോകരുത്. അങ്ങനെ ഇതിലേക്ക് കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണാണ്. ഇനി ആവശ്യത്തിന് ഉപ്പും കാൽ കപ്പ് തൈരും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അരമുറി വിനി ഇത് ചെറുനാരങ്ങ നീരും ചേർക്കുന്നുണ്ട്. ചേർത്ത് നല്ല പോലെ ഇതുപോലെ എല്ലാം പാകപ്പെടുത്തിയിട്ടെടുക്കണം. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ വിനീഗറും ചേർക്കുന്നുണ്ട്, നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടി ചിക്കൻ. അങ്ങനെ അതും ചേർത്ത് നല്ല പോലെ പാകപ്പെടുത്തിയിട്ട് എടുത്തിട്ട് നമുക്ക് ചിക്കനിലേക്ക് മസാലകൾ പുരട്ടി കൊടുക്കാം. ഉള്ളിലും പുറത്തൊക്കെ നല്ല പോലെ പിടിച്ച് കിട്ടണം. നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ റാപ്പ് ചെയ്ത് വെക്കേണ്ടതാണ്. രണ്ട് മണിക്കൂറോ നാല് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ എത്ര വെച്ചാലും നല്ല ടേസ്റ്റാണ്. അധികം വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ രണ്ട് മണിക്കൂറാണ് വെച്ചത്. ഫ്രിഡ്ജിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് കുക്കറിൽ വേവിക്കുന്നതിന് മുമ്പായി ഈ രണ്ട് കാലും ഇങ്ങനെ നൂല് കൊണ്ട് കെട്ടിക്കൊടുക്കണം. കെട്ടിയില്ലെങ്കിൽ വേവുന്ന സമയത്ത് കാലിളകി വരും. അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടാൻ പറയുന്നത്. അങ്ങനെ നൂലോട് ഇങ്ങനെ കെട്ടിക്കൊടുത്ത് നമുക്ക് കുക്കറെടുത്ത് അതിലേക്ക് അരക്കപ്പ് വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ അതിലേക്ക് ചിക്കനിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. വിസിൽ വരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ബാക്കിയുള്ള മസാലകൾ ഇതിൽ തേച്ച് മൂടിട്ട് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു കാ മണിക്കൂർ കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി. എന്നിട്ടിങ്ങനെ വിസിലിൻ്റേത് പൊക്കി നോക്കിയാൽ ഇങ്ങനെ നല്ല സകയായി വരുന്നുണ്ടെങ്കിൽ കോഴി നല്ലപോലെ വെന്തെന്ന് വെന്തെന്ന് കണക്കാക്കിയാൽ മതി. അങ്ങനെ കോഴിയൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൽ കുക്കറിലേക്ക് ഒഴിഞ്ഞു വന്ന എണ്ണയുണ്ട്, അത് ഒരു പാത്രം വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഈ ചിക്കൻ കുക്കറിൽ നിന്ന് എടുത്ത് ഇതുപോലെ മൊരിച്ചെടുക്കണം. അങ്ങനെ എല്ലാ വശവും ഇതുപോലെ പൊരിച്ചെടുത്താൽ മതി. അങ്ങനെ നമുക്ക് മറിച്ചിട്ട് വീണ്ടും പൊരിച്ചെടുക്കാം. എന്നാൽ ഒരു ഭാഗം നല്ലതിലായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ എല്ലാ വശവും പൊരിച്ചെടുത്ത് തയ്യാറാക്കാം.
ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാ വശവും നല്ലപോലെ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേ പാത്രത്തിൽ തന്നെ ബാക്കിയുള്ള കുക്കറിലുള്ള എണ്ണ ഒഴിച്ച് മസാലകൾ ഉണ്ടാക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതും നല്ലപോലെ വഴറ്റിയെടുക്കാം. ഞാൻ ചെറിയ ഉള്ളി ഒരു മുപ്പതെണ്ണം എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചതച്ചെടുത്തതാണ്. അതും ഇതിലേക്ക് ചേർക്കണം. പിന്നെ രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചതച്ച് വെച്ച ഉള്ളി, ചെറിയ ഉള്ളിയാണ്, അതും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അങ്ങനെ ഉള്ളിയൊക്കെ നല്ല വഴന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് ഒരു പീസ് ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞതും അര ടീ അരമുറി ചെറുനാരങ്ങ നീരും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അതും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുത്ത് റെഡിയാക്കാം. അങ്ങനെ നമ്മൾ മസാലകളൊക്കെ നല്ല വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് ഉപ്പും ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ അതൊക്കെ നല്ല വഴന്ന് നല്ല റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ആ പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്ത് എല്ലായിടത്തും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ മസാലകൾ ഉള്ളിയൊക്കെ ഇതിന് മുകളിലിട്ട് കൊടുത്ത് നല്ലപോലെ പെരക്കിയെടുക്കണം. ഇതിന് മുകളിലായിട്ട് കറിവേപ്പിലയും നീളത്തിലരിഞ്ഞ ഉള്ളിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തയ്യാറാക്കാം. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല വെന്ത് നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. അങ്ങനെ നല്ല പാകം നല്ലതായി. ഇനി ഇത് ഞാൻ സ്മോക്ക് ചെയ്യുന്നുണ്ട്. ചിരട്ട കഷ്ണമോ കരി കഷ്ണമോ ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഒരു കാ മണിക്കൂർ സ്മോക്ക് ചെയ്താൽ സ്മോക്ക് ചെയ്തെടുത്താൽ മതി. ചെറിയ തീയാക്കിയിട്ട്. അങ്ങനെ നമ്മളുടെ ചിക്കനൊക്കെ നല്ല റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.